ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയോട് ശാരദാമ്മ തിരിച്ചും മറിച്ചും കുറേ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടാ. നീ തന്നെയല്ലടി നിന്റെ ജീവിതം തകർത്തത്, വിഷ്ണുവിനെ നീയല്ലേ അകറ്റിയത്, അവൻ വേറൊരു കല്യാണം കഴിച്ചു എന്നുള്ളതിൽ എന്താ തെറ്റ്, നീ എത്രമാത്രം ഒരു പുരുഷനായിട്ട് കഷ്ടപ്പെടുത്തി എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. സ്വന്തം കുഞ്ഞിൻ്റെ ജന്മരഹസ്യം പോലും ഒരു അച്ഛനായ അവനെ അറിയാൻ ഭാഗ്യമില്ലാതെ ആയിപ്പോയ നിർഭാഗ്യവാന എന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മ വല്ലാതെ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന ശാലിനി പറയുന്നത്, ഒരിക്കലും എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ മറന്ന് വിവാഹം കഴിക്കില്ല, ഞാൻ അറിയുന്ന വിഷ്ണുവേട്ടൻ ഒരിക്കലും കഴിക്കില്ല, എൻ്റെ ഹൃദയമിടിപ്പ് ഇപ്പോഴും അടിക്കുന്നുണ്ട്, എനിക്ക് സത്യം, എനിക്ക് ഒരു കാര്യം സത്യമാണ്, എൻ്റെ വിഷ്ണുവേട്ടൻ എന്തോ ഒരു തെറ്റിദ്ധാരണയാണ്, മധുഷയിൽ നിന്ന് ഇങ്ങനെ രക്ഷപ്പെടാനുള്ള എന്തൊക്കെയോ ആണ്, ശ്യാമക്ക് തെറ്റുപറ്റിയതാണ് എന്നൊക്കെ ഇങ്ങനെ ശാലിനി ഇങ്ങനെ പറഞ്ഞതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂട്ടാ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ശാരദാമ്മ പറയും, മോളെ നീ ഒന്ന് അടങ്ങ്, നീ സമാധാനത്തോടു കൂടി ചിന്തിക്കില്ല, എനിക്കൊന്നും നോക്കാനില്ല, എനിക്ക് പോകണമെന്ന് പറയണേ. അങ്ങനെ വിഷ്ണുവിൻ്റെ അരികിലോട്ട് പോവാൻ ശാലിനി ഒരുങ്ങുമ്പോൾ ശാരദാമ്മ ശരിയെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ കമലൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയായിരിക്കും. അതായത് കമലൻ വിഷ്ണുവിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടാവും. കമലിനെ ഒട്ടും ഇഷ്ടപ്പെടില്ല. അങ്ങനെ കമലൻ വന്നെന്ന് കാണുമ്പോൾ വിഷ്ണു തൻ്റെ ഭാര്യയും കൊണ്ട് പുറത്തോട്ട് വരികയാണ്, കാർത്തികയും കൊണ്ട്. കാരണം അവർ ശരിക്കും ശാലിനി എങ്ങനെയാണോ വിഷ്ണു ശാലിനി എങ്ങനെയായിരുന്നോ അതുപോലെയാണ് കാർത്തിയും ഈ വിഷ്ണുവും തമ്മിൽ കാണിച്ചു കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ അച്ഛാ എന്ന് പറഞ്ഞ അച്ഛനെ വിളിക്കുമ്പോൾ അവിടെ രാഘവനൊന്നും മിണ്ടുന്നില്ല, ശ്യാമയും മിണ്ടുന്നില്ല, ആരും തന്നെ ഈ കാർത്തിയോടും വിഷ്ണു വിഷ്ണുവിനോടും മിണ്ടുന്നില്ല കേട്ടോ. ഇത് കാണുമ്പോൾ വിഷ്ണുവിൻ്റെ മനസ്സിൽ സന്തോഷമാണ്, തൻ്റെ ശാലിനിയെ കൊണ്ടുവരാനുള്ള പ്രതിഷേധമാണല്ലോ, അത് അവർ കാണിക്കുന്നത് തെറ്റില്ല എന്നുള്ള ആ ഒരു ഇതിൽ ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഷാ അവിടെ അങ്ങോട്ടേക്ക് ശാരദാമ്മയും ശാലിനി ഇങ്ങനെ കയറി വരികയാണ്. ഈ സമയം കമലൻ വന്നിട്ട് എൻ്റെ വിഷ്ണു ആശാനെ ഒരിക്കലും എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു പ്രതീക്ഷയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യാമ്മ ചൂടാവുകയാണ്. എടാ ഇവിടെ ഈ വിഷ്ണു വിഷ്ണുവിന് ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ശാലിനിയാണെന്ന് നിങ്ങളെല്ലാവരും പറയുന്നു. എന്നാൽ വിഷ്ണുവിന് ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. വിഷ്ണുവിൻ്റെ മനസ്സിനെ സ്നേഹിക്കുന്ന പെണ്ണ് ഇപ്പോൾ കാർത്തിയാണ്, അതാ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാർത്തികയെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് ഇനി ആരെന്ത് പറഞ്ഞാലും ഇവിടെ ആർക്ക് എന്ത് പ്രതിഷേധമുണ്ടായാലും ഇവിടെ വിഷ്ണു ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇതുവരെ ഞാൻ അവനെ നിർബന്ധിച്ച് കല്യാണം കഴിക്കുക എന്നല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞത്, എന്നാൽ അങ്ങനെയല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടി ഇത് എത്തിയിരിക്കുന്നു എന്ന് പറയണ്ട. എന്നാൽ ഈ സമയം ഇന്ന് മധുശ്രീയെ കാണിച്ചല്ലോ. ഇനി മധുശ്രീ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ, സത്യാമ്മയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയം ഈ പെൺകുട്ടിയോട് നീ ആരാ, നീ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ കാര്യങ്ങളൊക്കെ അവൾ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് കാർത്തിക ഞാൻ വിഷ്ണുവിൻ്റെ ഭാര്യയാണെന്നൊക്കെ ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട്. അതൊക്കെ സത്യാമ്മ കണ്ടുവരുന്നതൊക്കെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ശാലിനി വരികയാണ്. അപ്പോൾ ശാലിനി ഇങ്ങനെ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷ്ണു എവിടെയോ കണ്ട ഒരു പരിചയം പോലും ഇല്ല. അതായത് ആദ്യത്തെ ഭാര്യയാണെന്നുള്ള ആ ഒരു പരിചയം പോലും വിഷ്ണു കാണിക്കില്ല കേട്ടോ. വിഷ്ണുവിൻ്റെ മനസ്സിൽ സങ്കടമുണ്ട്. ശാലിനിയുടെ കണ്ണങ്ങ് തെറ്റുമ്പോഴേക്കും വിഷ്ണു തൻ്റെ ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് വിഷ്ണു ഇങ്ങനെ ശാലിനിയുടെ കണ്ണ് തെറ്റുമ്പോഴാണ് വിഷ്ണു ഏട്ടാ വിഷ്ണുവേട്ടൻ ഒരു വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് സത്യമാണോ എന്ന് പറയുമ്പോൾ വിഷ്ണു അവിടെയും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വിഷ്ണു ആകെ ഇങ്ങനെ ഒരു തരം ദേഷ്യത്തോടു കൂടി വിഷ്ണു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയം വിഷ്ണുവിനെയും കാർത്തികയും ഇങ്ങനെ നോക്കുകയാണ് ശാലിനി, മാറി മാറി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കാർത്തികയുടെ കഴുത്തിൽ ഇങ്ങനെ താലിമാല ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അതിങ്ങനെ ശാലിനി ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിഷ്ണുവിനോട് ശാലിനി ചോദിക്കും, എൻ്റെ വിഷ്ണുവേട്ടാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ വിഷ്ണുവേട്ടൻ എന്നോട് ഈ ചതി ചെയ്തത്? ഈ ശാലിനിക്കൊരു ഭർത്താവുണ്ടെന്ന് വിഷ്ണുവേട്ടൻ തെറ്റിദ്ധരിച്ചിട്ടാണോ? ശാലിനിക്കൊരു ഭർത്താവ് ഉണ്ടാവുമോ? ശാലിനിക്കൊരു കുഞ്ഞുണ്ടെന്ന് കരുതിയിട്ടാണോ? ശാലിനിക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ അതിലൊരു സത്യമുണ്ടാവില്ലേ? എന്തിനാണ് വിഷ്ണുവേട്ടാ എന്നെ വിട്ട് വേറൊരുത്തിയെ കല്യാണം കഴിച്ച് ഞാൻ അതിന് മാത്രം വിഷ്ണുവേട്ടനിൽ നിന്നാകുന്നോ? വിഷ്ണുവേട്ടന് എന്നെ ഹൃദയമെടുപ്പ് അറിയാൻ കഴിയില്ലേ? ഞാൻ എത്ര ദൂരെയാണെങ്കിലും വിഷ്ണുവേട്ടൻ എന്നെ അറിയില്ലേ? ഞാൻ അറിയുന്ന വിഷ്ണുവേട്ടൻ വേറൊരു വിവാഹം കഴിച്ചിട്ടില്ല. ഇത് വിഷ്ണുവേട്ടൻ്റെ നാടകമല്ലേ? സത്യമല്ലേ വിഷ്ണുവേട്ടാ? പറ വിഷ്ണുവേട്ടാ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അവിടെ പതറുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു ശാലിനിയുടെ മുഖത്തോട്ട് നോക്കുന്നില്ല. പക്ഷെ വിഷ്ണു ഒരേപോലെ ഒരേ ഇരിപ്പ്, തല താഴ്ത്തിയിരിക്കുകയാണ്. എന്താ വിഷ്ണുവേട്ടാ ഞാൻ ചോദിച്ചതിന് യാതൊരു മറുപടിയില്ലാത്ത, എനിക്കൊരു മറുപടിയെങ്കിലും തന്നൂടെ വിഷ്ണുവേട്ടാ? ഇത് സത്യമാണോ? ഇവളെ കല്യാണം കഴിച്ചത് തന്നെയാണോ? എന്നെ മറന്നിട്ടാണ് വിഷ്ണുവേട്ടൻ ഇതൊക്കെ ചെയ്തത്? ആറു വർഷവും ഞാൻ എൻ്റെ വിഷ്ണുവേട്ടൻ്റെ ഓർമ്മകളിൽ ജീവിച്ചതാണ്. ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചൊരു പെണ്ണാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ശാലിനി ആവർത്തിച്ചു പറയുമ്പോൾ വിഷ്ണു മുഖം കൊടുക്കുന്നില്ല. വിഷ്ണു ശാലിനിയോട് മിണ്ടുന്നില്ല. ശാലിനിയെ ശരിക്കും ഇറങ്ങിപ്പോടി എന്ന് പറയുന്ന ആ ഭാവത്തിലിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് കാർത്തിക നിൽക്കുകയാണ്. കാർത്തികയാണെങ്കിൽ വിഷ്ണു അതേ ലെവലിൽ പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് കാർത്തികക്കും സമാധാനമാണ്, പിടിക്കപ്പെടുന്നില്ലല്ലോ. അങ്ങനെ ഈ സമയം സത്യാമ്മ അങ്ങ് പൊട്ടിത്തെറിക്കാണ്. സത്യാമ്മ പറയും, ശരി നീ ഇപ്പൊ എന്തിനാ വന്നിരിക്കുന്നത്? നിന്നെ അവന് ഇഷ്ടമില്ല എന്നുള്ളത് നിന്റെ കൺമുന്നിൽ തെളിഞ്ഞ കാര്യമല്ലേ? നീ ഇപ്പൊ കണ്ടില്ലേ, നീ ഒന്ന് വിചാരിച്ച് നടന്നിരുന്നു എൻ്റെ മകൻ നിന്നെ മാത്രം ആലോചിച്ച് ഭ്രാന്ത് പിടിച്ച് പ്രണയം തലക്ക് പിടിച്ച് നടക്കുകയാണെന്ന്. പക്ഷെ അവനും കഴിയും. ഇങ്ങനെ ഒരു ഭർത്താവിനെ വഞ്ചിക്കുന്ന ഒരു സ്ത്രീ എവിടെയും ഉണ്ടാവില്ല. ഒരു ഭർത്താവും ഒരു കുഞ്ഞുമാണ് നിനക്കുള്ളത്. എന്നിട്ട് നീ വിഷ്ണുവിൻ്റെ പിറകെ വന്ന് അവൻ്റെ വിവാഹം മുടക്കാൻ നോക്കിയപ്പോൾ അവനൊരു പെണ്ണ് കിട്ടി, അതിലെന്താ തെറ്റ്? അപ്പോൾ ശാലിനി പറയണം, സത്യാമ്മേ എനിക്കങ്ങനെ ഒരു ഭർത്താവില്ല, അത് ഞാൻ ഉള്ളതാണ് പറയുന്നത് സത്യാമ്മേ. പിന്നെ നിന്റെ കൂടെ കണ്ടത് ദേവനാരാ? ദേവൻ എൻ്റെ ഭർത്താവല്ല, എൻ്റെ ഫ്രണ്ടാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആ കാര്യം സത്യം മനസ്സിലാക്കാൻ കേട്ടോ. ഇതേ സമയം ശരി ദേവൻ നിന്റെ ഫ്രണ്ടാണ്, അതും ഞാൻ സമ്മതിച്ചു. എന്നാൽ ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഈ ദേവൻ നിന്റെ ഫ്രണ്ടാണെങ്കിൽ നിന്റെ കൂടെയുള്ള ആ സത്യം ഉണ്ടല്ലോ, അത് നിന്റെ മകളല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയാണ്, എൻ്റെ മകൾ തന്നെയാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിൻ്റെ മനസ്സിൽ വീണ്ടും പൊട്ടിത്തെറി വരികയാണ്. അന്നും ഇതേപോലെ പറഞ്ഞു, ഞാൻ പ്രസവിച്ച മകളാണ് എന്നിങ്ങനെ പറഞ്ഞല്ലോ, അപ്പൊ നീ പ്രസവിച്ച മകളാണെന്ന് നീ അംഗീകരിച്ചോ എന്ന് സത്യാമ്മ പറയുമ്പോൾ ആ ഞാൻ പ്രസവിച്ച മകളാണ്. ഇത് കേൾക്കുന്ന ശ്യാമയും ഈ പറയുന്ന രാഘവനൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈശ്വര, ഇവൾക്കൊരു മകളോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ രാഘവൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്യാമക്കാണെങ്കിൽ നല്ല പേടി വരികയാണ്. ഈശ്വര എന്നെ പിടിക്കപ്പെടുമോ എന്ന പേടി ശ്യാമ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ശരി നിന്റെ മകളാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷെ ആ മകള് നിനക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനൊരു അച്ഛനുണ്ടാവില്ലേ? ആ അച്ഛനെ നിനക്ക് ആരാണെന്ന് പറഞ്ഞ് നിനക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ?
അതിൻ്റെ അച്ഛനാര്, നീ പ്രസവിച്ചത് എവിടെയാണ്, നിൻ്റെ ഹോസ്പിറ്റൽ എവിടെയാണ്, നിന്നെ ഡെലിവറി എടുത്ത ഡോക്ടർ ആരാണ്, ഇതൊക്കെ ഒന്ന് വ്യക്തമാക്കി ഒന്ന് പറഞ്ഞു താ എന്ന് പറയുമ്പോൾ വിഷ്ണുവിനും ആകാംക്ഷയുണ്ട്, കാർത്തികക്കും ആകാംക്ഷയുണ്ട് കേൾക്കാൻ. പക്ഷെ ശാലിനി അവിടെ പതറിപ്പോകുന്നു. ശാലിനിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പൊ ഈ സമയം സത്യാമ്മ പറയും, ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ നിനക്കെന്താ വാക്കുകളില്ലാത്ത, നിനക്ക് എൻ്റെ മകനെ വേണം, എൻ്റെ മകന് വേറൊരു വിവാഹ ജീവിതം ഉണ്ടാവുന്നത് നിനക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ എത്ര തവണ എൻ്റെ മകനെ കബളിപ്പിച്ചത് കൊണ്ടാണല്ലോ എൻ്റെ മകൻ നിന്നെയും നിന്നെ മാത്രം ആലോചിച്ച് ഭ്രാന്ത് പിടിച്ച് നടന്നിരുന്ന എൻ്റെ മകൻ വേറൊരു വിവാഹം കഴിച്ചത്. ഞാൻ ചോദിച്ചതിന് മറുപടി പറ ശാലിനി, നിൻ്റെ മകളുടെ അച്ഛനാര്, നീ പ്രസവിച്ച ഹോസ്പിറ്റൽ ഏത്, നിന്റെ ഡെലിവറി എടുത്ത ഡോക്ടർ ഏത് എന്നിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ശാലിനിയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനി എല്ലാം തുറന്ന് പറയാൻ അങ്ങ് ഒരുങ്ങുമ്പോൾ ശ്യാമ നിറകണ്ണുകളോടുകൂടി കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ നിറകണ്ണുകളോടുകൂടി നിൽക്കണം കേട്ടോ. അപ്പൊ സത്യഭാമയുടെ ആ ശബ്ദം ഉയർന്നു വരാണ്, ശാലിനി നിന്നോടാണ് ചോദിച്ചത്, നിന്റെ കുഞ്ഞിന്റെ അച്ഛനാര്, അതിനൊരു അച്ഛനുണ്ടാവില്ലേ, പൊട്ടിമുളച്ച് വരുന്നതൊന്നല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം ശാലിനിക്ക് ഇങ്ങനെ കണ്ണ് മഞ്ഞളിക്കുന്നത് പോലെയൊക്കെ ഇങ്ങനെ തോന്നണം. അപ്പൊ രാഘവനെ ആകെ മോളെ നീ അത് പറ എന്നിങ്ങനെ രാഘവൻ പറയുന്ന ആ ഒരു ഇതോടുകൂടി നിൽക്കുകയാണ്. ശാലിനി എല്ലാം സമ്മതിച്ചല്ലോ, തൻ്റെ കുഞ്ഞാണ്, താൻ പ്രസവിച്ച മോളാണ് എന്നൊക്കെ രാഘവന്റെ മുന്നിലും സമ്മതിച്ചല്ലോ. പക്ഷെ തനിക്കൊരു ഭർത്താവില്ല എന്ന് മാത്രമാണല്ലോ ശാലിനി സമ്മതിക്കാത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഘവനും ആരാണ് ഈ കുഞ്ഞിന്റെ അച്ഛനെന്ന് അറിയാനുള്ള ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കണം കേട്ടോ. ഇതേ സമയം സത്യാമ്മ വീണ്ടും ചോദിക്കണം, ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം, ചോദിക്കേണ്ട ചോദ്യങ്ങൾ നിന്റെ മുന്നിൽ ചോദിച്ചു കഴിഞ്ഞാൽ നീ മൗനം പാലിക്കും. എന്നാൽ നിന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സത്യാമ്മയെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് എൻ്റെ വിഷ്ണുവേട്ടനുള്ള ലോകമാണ്, എൻ്റെ ഭർത്താവ് വിഷ്ണുവേട്ടനാണ് എന്നുള്ള വാക്കും പറയും. എന്നാൽ നിനക്ക് എങ്ങനെ കുഞ്ഞുണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് നീ മറുപടി പറയാത്തത്? മര്യാദക്ക് പറയ് ശാലിനി, എൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് എൻ്റെ മകൻ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ ഇപ്പം കല്യാണം കഴിച്ച് വീണ്ടും നീ അവൻ്റെ ജീവിതം തകർക്കാനാണ് നോക്കുന്നതെങ്കിൽ ഈ അമ്മയായ ഞാനത് കണ്ടു നിൽക്കില്ല. പറ ശാലിനി, ആരാണ് നിന്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് സത്യഭാമ ശബ്ദമുയർത്തുമ്പോൾ വിഷ്ണുവിനിങ്ങനെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. തൻ്റെ ശാലിനി ഇങ്ങനെ ഇട്ട് കുത്തി നോവിക്കുന്നത് കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്. അവളത് പറയാതിരിക്കുന്ന അവൾക്ക് എന്തോ മനസ്സിൽ പ്രയാസമുണ്ടായിട്ടാണ്. ആരോ അവൾക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്നുണ്ട്, ആരോ അവൾക്ക് ഭീഷണിയുണ്ട്. എൻ്റെ കുടുംബത്തെ ഭീഷണി ആലോചിച്ച് തന്നെയാണ് അവളത് പറയാത്ത എന്ന ആ ഭാവത്തിൽ വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കണം. അങ്ങനെ സത്യഭാമ വീണ്ടും ഒച്ചമുയർത്തുമ്പോൾ ശാലിനി അത് പറയാനൊരുങ്ങുമ്പോൾ ഇനി അത് സംഭവിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ നെക്സ്റ്റ് വീഡിയോയിൽ പറയാവേ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.